ഹലോ ഗൈസ്, ഒടുക്കത്തിലെ ബെല്ലും കേട്ട് നീച്ച് നേരെ ഏതറിഞ്ഞില്ല. ക്ഷീണം കൊണ്ട് ഒറ്റ ഉറക്കം. അതിൽ തുറന്ന് നോക്കുമ്പോൾ നേരം വെളുത്തിക്കണം. അങ്ങനെ സട കൂടാ മോറും കഴുകി ഒന്നുണ്ടാക്കി പെട്ടെന്ന് അകത്ത് കയറി. ഡ്രസ്സൊന്നാണ്ട് ചേഞ്ചാക്കി. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ സ്പ്രേ കുപ്പി കാണാനില്ല, അതൊന്ന് അടിച്ചു. കുളിക്കാൻ നേരമില്ലല്ലോ. അങ്ങനെ പെട്ടെന്നുള്ളൊരു നിസ്കാരമാണ് നിസ്കരിച്ച്. നിസ്കാരം കഴിഞ്ഞ പെട്ടെന്ന് അടുപ്പത്ത് നിന്ന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി. കുടിക്കാൻ നേരമില്ല. അങ്ങനെ ഫ്ലാസ്കിൽ വെച്ച്. അങ്ങനെ ഫ്ലാസ്ക് എടുത്ത് അങ്ങനെ ഓടി വണ്ടിയിൽ ഓടി കയറി വണ്ടി ചാട്ടാക്കി. ആ അർജൻറ്റിൽ ബെൽറ്റ് ഇടാൻ മറന്നു. ബെൽറ്റിന് അഞ്ഞൂറാ. അങ്ങനെ ഒരു വീട്ടിലെത്തി. അവിടെയാണ് മദ്രസ് എടുക്കാനുള്ളത്. ആ വീട്ടിൽ നിന്ന് മദ്രസ് എടുക്കാൻ ബെല്ലടിച്ച് ഞാൻ തിരിഞ്ഞു പോന്നു. വണ്ടി കയറി വീണ്ടും. കുട്ടികളിപ്പോൾ വരും. കുട്ടികൾ വരുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം അവരറിഞ്ഞാൽ പ്രശ്നമാവും.
മൂടും ചെയ്തരും.
അങ്ങനെ മദ്രസ് കൊണ്ടുപോയി വിട്ടു വന്ന് നേരെ ചെറുക്കൻ്റെ വീട്ടിൽ കയറി. അവിടെ പോയി ചായ കുടിക്കാനുള്ള പരിപാടിയായി. അങ്ങനെ രണ്ട് ഇഡ്ഡലിയൊക്കെ വാങ്ങിന് അതൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഇഡ്ഡലിക്കകത്ത് സാമ്പാർ പറ്റി.
ഭക്ഷണം കഴിക്കാൻ പോലും നേരം.
അപ്പക്കിന് അതാടാ കപിലിൻ്റെ വീട്ടിൽ നിന്ന് പോവാണ് വരുന്നത്. ഉടനെ പെട്ടെന്ന് വാ, വെള്ളമില്ലായിരുന്നു. തിന്ന് കഴിഞ്ഞ് തിന്നതിന് പകുതി അതാ കപിലിൻ്റെ വീട്ടിലെത്തി.
മുതലാളിൻ്റെ വീട്ടിൽ കറണ്ട് വെള്ളമല്ല, നോക്കിയിട്ടുണ്ട് ചക്കൻ. ഇനി മോൾ കയറിയിട്ട് ഹവാമ ശരിയാക്കണം.
ചെക്കനവിടെ നോക്കിക്കുക കപിലിനെ. അങ്ങനെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി.
ഇതിൻ്റെ മുകളിലാണ്.
ഹവാമ കംപ്ലൈൻ്റാണ്. അങ്ങനെ അവനോട് കുശലം പറഞ്ഞ് അവിടുന്ന് മേലെന്ന് കുറച്ച് ഫോട്ടോക്കെ ഇങ്ങനെ വീഡിയോ പിടിച്ച് ഇവിടുന്ന് ഒരു സാധനം കയറ്റി കൊണ്ടേനോ ഈ ടാങ്കിൻ്റെ മുകളിലൊക്കെ മുടി അത് കയറ്റി അവിടെ കൊണ്ടുപോയി കയറ്റി മേലച്ച്.
പ്ലാസ്റ്റിക് ആവാ
അങ്ങനെ ഹവ്വാമ മാറ്റി വെള്ളം ഷാർട്ടാക്കി. അവനോട് കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഹവ്വാമയാണ് മൂടിയാണ്
മാപ്പി പ്ലാസ്റ്റിക്
ഇവിടുന്ന് ഏറ്റിക്കൊണ്ടേ അവിടുന്ന് വെച്ച്.
ഇതിൻ്റെ മുകളിലാണ് പണി. സാധനം മാറ്റണം. ഇതിൻ്റെ ഓട്ടോമാറ്റിക് നാശമായിരിക്കും വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ ടാങ്ക് അത്
അങ്ങനെ അവനോടുള്ള ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ചോദിച്ച് അതൊക്കെ കുടിച്ച് അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച് അതിൻ്റെ അടിയിൽ കൂടി അവിടുന്ന് മേലിന്ന്
എന്തൊരു കഷ്ടത്തിലാണ്.
താഴേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട്.
ഇതാ ഒരു വണ്ടി ഉണ്ട് അതിനുള്ളിൽ. വണ്ടിയെല്ലാം അവിടെ
അങ്ങനെ ഇതാണ് സാധനം ഹവ്വാമ കേട്ടോ. ഈ സാധനമാണ് ഇപ്പോൾ മാറ്റാനുള്ളത്, ഈ സാധനം.
ഇതുണ്ടല്ലോ, ഇത് ഓട്ടോമാറ്റിക് ഹവാമയാണ്, ഓട്ടോമാറ്റിക് സ്വിച്ചാണ്.
അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ ഉടനെ താഴെ എത്തും.
അപ്പോൾ ഇത് ഇതിൻ്റെ മേലെ ടാങ്ക്, ഇത് ടാങ്കിയാണ്, ടാങ്കിൻ്റെ ഉള്ളിൽ ഇറക്കണം.
താഴെ എത്തിയ ഉടനെ താഴെ ക്ലീനിങ് ഉണ്ട്, മണ്ണും പൊടിയൊക്കെ അടിച്ചു വരാണ്ട്. അത് അടിച്ചു വാരി കഴിഞ്ഞ് നേരെ അപ്പുറത്തെ വീട്ടിൽ തൊട്ടടുത്ത കപ്പിലിന് വേറെ വീടുണ്ട്, അവിടെയുണ്ട് പണി. അപ്പോൾ അതും കഴിഞ്ഞ് ഇന്നത്തെ പണി അതോടെ നിർത്തി. പിന്നെ ഉച്ചയായി.
അടിച്ചു വെച്ചാണ്.
ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ ആയിരുന്നു എന്നാണ് ഉള്ളടക്കം. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക.